പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ ആനുവൽ ഇവാലുവേഷൻ രണ്ടായിരത്തി ഇരു ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ മൂന്നാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം മക്കൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. നമുക്കറിയാം മക്കൾക്ക് ആക്ടിവിറ്റി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ്. ഫസ്റ്റ് ആക്ടിവിറ്റി എന്താണ്? Listen and answer. Have you listen to the story? നിങ്ങൾക്ക് ടീച്ചർ ഒരു സ്റ്റോറി പറഞ്ഞ് തന്നിട്ടുണ്ടാവും അല്ലേ? നിങ്ങളത് നന്നായി ലിസൺ ചെയ്ത് ഇതിൻ്റെ താഴെ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞത്. അപ്പൊ ടീച്ചർ സ്റ്റോറി നിങ്ങൾക്ക് പറഞ്ഞ് തന്നിട്ടുണ്ടാവും അല്ലേ? ഇനി അത് സംബന്ധിച്ചിട്ടുള്ള ചോദ്യം എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കൂ, Now read the questions given below and answer them. താഴെ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് വായിച്ച് ആൻസർ എഴുതുക. Manu lost his kite because because എന്തായിരിക്കും? The kite line was broken. എന്തായിരിക്കും? The kite എന്തായിരിക്കും? The kite line was broken. ഇതാണ് അതിൻ്റെ ഉത്തരമായിട്ട് എഴുതേണ്ടത്. Manu lost his kite because the kite line was broken. രണ്ടാമത്തെ question, who helped Manu to get his kite back? ആരാണ് മനുവിനെ ഹെൽപ്പ് ചെയ്തത് to get his kite back? And അവൻ്റെ കൈറ്റ് തിരിച്ചെടുക്കാൻ ഹെൽപ്പ് ചെയ്തത് ആരാണ്? Rabbit, frog, Chinnu the crow, squirrel. ആരാണ്? ചിന്നു the crow. Chinnu എന്ന് പറയുന്ന ആ ക്രോയാണ് എന്ത് ചെയ്തത്? ഹെൽപ്പ് ചെയ്തത്. മൂന്നാമത്തെ question, where did Manu find his kite? Manu എവിടെയാണ് അവന്റെ കൈറ്റ് കണ്ടത്? നിങ്ങൾക്ക് ഈ പിക്ചറിൽ നിന്ന് തന്നെ കണ്ടിട്ട് എടുത്ത് എഴുതാം അല്ലേ? അല്ലേ? ആരാണ്, എവിടെയാണ് കണ്ടത്? Near the park, in the in the river, on the tree, in the house. എവിടെയായിരിക്കും? On the tree. C ആണ് ശരിയായ ഉത്തരം. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What did Manu see in the water? What did Manu see in the water? Manu എന്താണ് വാട്ടറിൽ കണ്ടത്? എന്താണ് കണ്ടത്? എന്തായിരിക്കും കണ്ടത്? ആ, എ ഫിഷ്. ഫിഷിനെയാണോ കണ്ടത്? The reflection of his kite. അവന്റെ കൈറ്റിന്റെ ആ അതേ റിഫ്ലക്ഷൻ തന്നെയാണോ കണ്ടത്? The reflection of the crow. ക്രോന്റെ reflection ആണോ കണ്ടേ? അതോ ട്രീ ആണോ കണ്ടേ? ഏതിനെ കണ്ടേ? The reflection of his kite. അവന്റെ ആ കൈറ്റിന്റെ, അതായത് ആ അവന്റെ ആ പട്ടത്തിന്റെ പ്രതിബിംബത്തെയാണ് അല്ലേ? ആ പട്ടത്തെ തന്നെയാണ് എന്ത് ചെയ്തത്? അവൻ ആ വെള്ളത്തില് കണ്ടത്.
At the end Manu was happy because because എന്തുകൊണ്ടായിരിക്കും അവന് ലാസ്റ്റ് അവന് ഹാപ്പി ആയി? എന്തുകൊണ്ടായിരിക്കും? He saw Chinnu. അവൻ ചിന്നുവിനെ കണ്ടത് കൊണ്ടാണോ? He got his kite back. അവന്റെ കൈറ്റ് അവന് തിരിച്ച് കിട്ടിയത് കൊണ്ടാണോ? He saw the reflection of the kite. അവൻ ആ കൈറ്റിന്റെ റിഫ്ലക്ഷൻ കണ്ടത് കൊണ്ടാണോ? He saw the kite on the tree. അവൻ ആ കൈറ്റ് ട്രീയിലിരിക്കുന്നത് കണ്ടത് കൊണ്ടായിരിക്കും. എന്തുകൊണ്ടായിരിക്കും അവൻ ഹാപ്പി ചെയ്ത്? He got his kite back, അല്ലേ? അവന് തിരിച്ചു കിട്ടി അവന്റെ കൈറ്റ്. അതുകൊണ്ടാണ് അവൻ ഹാപ്പി ആയത്. ആക്ടിവിറ്റി ടു നോക്കൂ മക്കളെ. ഇതേപോലെ ഇത്രയും നേരം നിങ്ങൾ ലിസൺ ചെയ്തിട്ട് ആൻസർ ചെയ്യുകയായിരുന്നു. ഇനി നിങ്ങളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? Read and write. താഴെയുള്ള read the story given below. Story നിങ്ങൾ തന്നെ വായിച്ചിട്ട് എന്ത് ചെയ്യണം? താഴെ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. The farmers gift. എന്താണ് the farmers gift? അതാണ് heading. The king gifted the farmer many gold coin. King എന്ത് ചെയ്തു? ഫാർമറിന് ഒരുപാട് ഗോൾഡ് കോയിൻസ് കൊടുത്തു. The farmer went home with the gold coins. He was very happy. എന്താണ്? ആ ഗോൾഡ് കോയിനും കൊണ്ട് ഫാർമർ എവിടെ എത്തി? വീട്ടിലേക്ക് എത്തി. He was very happy. അവൻ വളരെയധികം ഹാപ്പി ആയിരുന്നു. His wife saw the gold coins and asked. അവന്റെ വൈഫ് ഗോൾഡ് കോയിൻ കണ്ടിട്ട് എന്ത് ചെയ്തു? അവനോട് ചോദിച്ചു, Where did you get all this coin from? നിങ്ങൾക്ക് ഈ കോയിൻസ് എവിടെ നിന്നാണ് കിട്ടിയത്? അപ്പൊ the farmer said, farmer പറഞ്ഞു, The king gave me these coins. He liked my honesty. എനിക്കിത് ആര് തന്നതാണ്? രാജാവ് തന്നതാണ്. He liked my honesty. അദ്ദേഹത്തിന് എന്റെ ഹോണസ്റ്റി ഇഷ്ടപ്പെട്ടിട്ട് അദ്ദേഹം എനിക്ക് തന്നതാണ്. The farmer and his wife decide to share the coins with their friends and neighbours. ആ ഫാർമറും അവരുടെ വൈഫും കൂടെ കൂടിയിട്ട് എന്ത് തീരുമാനിച്ചു? ഈ കിട്ടിയ കോയിൻസ് ഒക്കെ അവന്റെ ഫ്രണ്ട്സിനും നെയ്ബേഴ്സിനും അയൽവക്കത്തുള്ളവർക്കൊക്കെ എന്താണ് ഷെയർ ചെയ്യാനായിട്ട് തീരുമാനിച്ചു. Everyone was happy. എല്ലാവരും എന്തായി? ഹാപ്പിയായി. You are so kind, one of his neighbours. അവളുടെ അവരുടെ ഒരു നെയ്ബർ പറഞ്ഞു, You are so kind. നീ എത്ര കൈൻഡ് ആണ്, ദയുള്ളവനാണ്. The farmer smiled and said, I am happy to share the coins. അപ്പൊ ഫാർമർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്താണ്, ഞാൻ ഈ കോയിൻസ് ഷെയർ ചെയ്തതിൽ എനിക്ക് എന്താണ് വളരെയധികം ഹാപ്പിയാണ്. നിങ്ങൾ ക്വസ്റ്റ്യൻ ആൻസർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Now answer the question, who gave the gold coins to the farmer? ഫാർമർക്ക് ആരാണ് ഗോൾഡ് കോയിൻ നൽകിയത്? The king. ആരാണ്? The king ആണ് അല്ലെ? രാജാവാണ് കൊടുത്തത്.
Pick out the word that means truthfulness. ട്രൂത്ത്ഫുൾനെസ്സിന് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്കുണ്ട്. എന്താണ്? ആ അവൻ പറയുന്നുണ്ട് എന്താണ്? എന്റെ എന്തിനുള്ള സമ്മാനമായിട്ടാണ് അദ്ദേഹം അത് തന്നത്? ലൈക്ക് my honesty, truthful, സത്യസന്ധത അല്ലെങ്കിൽ അല്ലേ? അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് ഏത് വാക്കാണ്? ഹോണസ്റ്റി. ട്രൂത്ത്ഫുൾനെസ് എന്നുള്ളതിന് ഇവിടെ പിക്ക് ഔട്ട് ചെയ്തിരിക്കുന്ന വേർഡ് ഏതാണ്? ഹോണസ്റ്റി അല്ലേ? Next, what did the farmer and his wife decide to do with the gold coin? Gold coin എന്ത് ചെയ്യാനാണ് അവന്റെ വൈഫും അവനും തീരുമാനിച്ചത്, ഫാർമറും തീരുമാനിച്ചത്? ടു കീപ് ദം ഓൾ, അത് സൂക്ഷിച്ചു വെക്കാനാണോ? To share them with friends and neighbours. അതെ, അതാണല്ലേ. അവൻ എന്ത് ചെയ്യാനാണ് തീരുമാനിച്ചേ? To share them with friends and neighbours. ഫ്രണ്ട്സിനും നെയ്ബേഴ്സിനും അത് ഷെയർ ചെയ്യാനായിട്ടാണ് അവർ തീരുമാനിച്ചത്. You are so kind. Who said this? നീ എന്താണ് വളരെ കൈൻഡ് ആണല്ലേ? Who said this? ഇത് ആരാണ് പറഞ്ഞത്? ഫാർമറിന്റെ വൈഫാണോ? The farmer's neighbour, the farmer's friend, the king? ആരാണെന്ന് അങ്ങനെ പറഞ്ഞത്? The farmers neighbour. ഫാർമറിന്റെ ഒരു അയൽവക്ക അയൽപക്കത്തുള്ളവരല്ലേ, തൊട്ടടുത്തുള്ള ഒരാളാണ് എന്ത് പറഞ്ഞത്? You are so kind എന്ന് പറഞ്ഞത്. Fifth question, what did the farmer say when his neighbour praised him? What did the farmer say when his neighbour praised him? Farmer neighbour അങ്ങനെ പറഞ്ഞപ്പോ ഫാർമർ എന്താ പറഞ്ഞത്? I am happy to share the coins. എനിക്ക് I am happy to share the coins അല്ലേ? മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കാം മക്കളെ. കോൺവെർസേഷൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Dorothy and her dog Toto have just arrived in the land of Oz after a big storm. Now they are visiting the Wizards of Oz to ask for his help for going back home. ആ ദൊറോത്തിക്ക്, ദൊറോത്തി നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ അല്ലേ? ദൊറോത്തി മറ്റേ വിസാർഡ് ഓഫ് ഓസിന്റെ അവിടെ എത്തിയതും ആ ആ കൊടുങ്കാറ്റൊക്കെ ഉണ്ടായി, വലിയ കാറ്റൊക്കെ ഉണ്ടായി, അവൾ അവിടെ എത്തിയ കഥയൊക്കെ അറിയാലോ അല്ലേ? അപ്പോ അവിടെ ചെന്ന് അതിന് ശേഷമൊക്കെ വിസാർഡ് ഓഫ് ഓസിനോട് തിരിച്ച് അവളുടെ വീട്ടിലേക്ക് പോരാൻ വേണ്ടി ഹെൽപ്പ് ചോദിക്കുകയാണ് അവൾ. അപ്പോൾ അതിനെ കുറിച്ചൊരു കോൺവെർസേഷൻ എഴുതാനാണ് പറയുന്നത്. വിസാർഡ് ഓസ് ഓസ് പറയാണ് എന്താണ്? Welcome, well done Dorothy, you save the Munchkins, what can I do for you? ആ അപ്പൊ വിസാർഡ് ഓഫ് ഓസ് പറയാണ്, വെൽ ഡൺ ദൊറോത്തി, നീ ഞങ്ങളെ എന്താണ് ആ മച്കിനിൽ നിന്ന് എന്ത് ചെയ്തു, ഹെൽപ്പ് ചെയ്തു. ആ ആ ദുഷ്ടനായ വ്യക്തിയിൽ നിന്ന് ഞങ്ങളെ നീ ഹെൽപ്പ് ചെയ്തു. What can I do for you? ഞാൻ ഞങ്ങൾ നിങ്ങളുടെ നിനക്ക് വേണ്ടി എന്താണ് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ദൊറോത്തി എന്തായിരിക്കും പറ പറയണ്ടാവുക? അവളുടെ ആവശ്യം തന്നെ എന്താണ്? അവൾക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകണം എന്ന് പറയാനാണ് അല്ലേ? അപ്പൊ ദൊറോത്തി പറയണേ, can you help me to go home? ഞാൻ എന്റെ വീട്ടിലേക്ക് പോകാൻ നിനക്ക് നീ എനിക്ക് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ വിസാർഡ് ഓഫ് ഓസ് ഷുവർ, നിനക്ക് സഹായിക്കാം. But you can stay here. പക്ഷെ നിനക്ക് എന്താണ്, ഇവിടെ നിൽക്കാലോ, അപ്പൊ ഞങ്ങൾ നിനക്ക് വേണ്ടതൊക്കെ തരാമെന്ന് പറയണം. അപ്പൊ ദൊറോത്തി എന്ത് പറഞ്ഞു? We like our home better. ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടാണ് എന്ത് വേണ്ടത് അല്ലേ, ഇഷ്ടം. അപ്പൊ വിസാർഡ് പറയണ്ട, ഓക്കെ I will, എന്താണ്, I will help you, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം. അപ്പൊ ദൊറോത്തി എന്താ പറയാ? Thank you, നന്ദി എന്ന് പറയാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നമുക്ക് നോക്കാം. ഒരു സ്ലോഗൻ എഴുതാനാണ് പറഞ്ഞേക്കണത്. Every year twenty third April is celebrated as a World Book Day. മക്കൾക്ക് അറിയായിരിക്കും, ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ വേൾഡ് ബുക്ക് ഡേ, പുസ്തക ഡേ, പുസ്തക ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അപ്പൊ prepare two slogans on the importance of books and reading. Books and റീഡിങ്ങിനെ കുറിച്ച് ഒരു സ്ലോഗൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ എഴുതാം? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പോലെയൊക്കെ എഴുതാം കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? One book, one pen, one child and one teacher and change the world. ഒരു ബുക്ക്, ഒരു പേന, ഒരു കുട്ടി ആൻഡ് ഒരു teacher and change the world. ലോകം മാറും അല്ലേ? Today a reader, tomorrow a leader. ഇന്ന് വായിക്കുന്നവനാണ് എന്ത്? നാളത്തെ ലീഡർ, നേതാവ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതുപോലെ രണ്ട് സ്ലോഗൻസ് എഴുതാം. Next, complete the song. Song complete ചെയ്യാനാണ് പറയുന്നത്. Dorothy and Toto were flying back home. They were happy. Dorothy started sing a song. Add more lines to the song. നിങ്ങൾക്ക് കൂടുതൽ ആ സോങ്ങിൽ ഇവിടെ തന്നിട്ടുണ്ട്. Over the hills we fly like planes, going back to see our place, we feel so happy, oh sing with us, la la la. പിന്നെ അവൾ എന്തൊക്കെ ഇട്ട് ഓവർ ഹിൽസിലൂടെ പറന്നു, പിന്നെ വേറെ എവിടെയാ സ്കൈയിലൂടെയോ ക്ലൗഡിൽ കൂടെയൊക്കെ പറന്നു എന്നൊക്കെ എഴുതാം. ഓവർ the എന്താണ്, over the tree we fly like a bird, eh over the tree we over the tree we fly like a bird, going back to see our place, we feel so happy, oh ha ha ha, sing with us, la la la. അങ്ങനെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതാം. പിന്നെ എഴുതാം ഓവർ the എന്താണ് clouds we fly like a mono എന്തെങ്കിലുമൊക്കെ എഴുതാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ലൈൻസ് കൂടുതൽ കൂട്ടിച്ചേർത്ത് എഴുതുക. Next activity, complete the word web. ഈ വേർഡ് വെബ് കംപ്ലീറ്റ് ആക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഇവിടെ ജോബ്സും ടൂൾസും, കുറച്ച് ജോ ജോലികളിലും അതിനെ സംബന്ധിച്ച ടൂൾസ് തന്നിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് എഴുതുക. ഫസ്റ്റ് ഒരു ബോർഡിന്റെയാണ് കാണിക്കുന്നത്, അതാരാണ്? ടീച്ചർ. അടുത്തതൊരു ചുറ്റിക ഇതൊക്കെ ഒരു ഇതൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. ഇതെന്താണ്? കാർപ്പന്റർ. എന്താണ്? കാർപ്പന്റർ. ഉളി, ഉളിയില്ലേ ഇങ്ങനെ മരത്തിൽ, കാർപ്പന്റർ. അടുത്തത് അതാണ് ഡോക്ടറിന്റെയാണ് കാണിച്ചിരിക്കുന്നത്. അടുത്ത ഏതാണ്? ഡോക്ടർ. നെക്സ്റ്റ് വൺ എന്താണ്? ആ ബ്രഷും പെയിന്റൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്, പെയിന്റർ. അടുത്തത് എന്താണ്? ചൂലും ഇതൊക്കെ അല്ലേ, സ്വീപ്പർ. അടുത്തൊരു കാറിന്റെ, അപ്പൊ അതായതായിരിക്കും ജോലി, ഡ്രൈവർ. അപ്പോൾ ഇത്രയൊക്കെയാണ് മക്കളെ നിങ്ങളുടെ ആൻസർ കീ ഉള്ളത്. അപ്പോൾ മക്കൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായി ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.